സംസ്ഥാനത്ത് വാർദ്ധക്യകാല pension, ഭിന്നശേഷി pension, വിധവ pension, അവിവാഹിത pension എന്നിങ്ങനെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനും അതുപോലെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ജനങ്ങളും ശ്രദ്ധിക്കുക ഇനി പറയുന്ന കാര്യങ്ങൾ. ഏപ്രിൽ മാസത്തെ ആദ്യ ഗഡു ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷന് അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. വിഷുവിന് മുമ്പായി ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടക്കുകയാണ്. വിഷുവിന് മുമ്പായി എല്ലാവരുടെയും കൈകളിൽ വിതരണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഈ വിഷുവിൻ്റെ ഈ അവസാന ആഴ്ചയും വിതരണം സജീവമായി വീടുകളിൽ നടക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്ന ആളുകൾക്കാണ് pension ആയിരത്തി അറുന്നൂറ് രൂപ പ്രധാനമായും എത്തിച്ചേർന്ന് പൂർത്തിയായിട്ടുള്ളത്. സഹകരണ സംഘം വീടുകളിൽ എത്തി കൈമാറുന്ന pension തുകയാണ് ഇനി ഏറെക്കുറെ എത്തിച്ചേരാൻ ബാക്കിയുള്ളത്. അന്ന് ഈ ദുഃഖവെള്ളി, ഈസ്റ്റർ എന്ന ദിവസങ്ങളിൽ അവധിയായിരിക്കും. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ചകളിൽ pension വീണ്ടും സജീവമാകും ആകും. അപ്പോൾ ഇത്തരം അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പരിഗണിക്കുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് pension വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.